Hello friends, welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് ആണ് കേട്ടോ. ഞാൻ എന്തൊക്കെയാണ് വാവയ്ക്കും എനിക്കും വേണ്ടി ഹോസ്പിറ്റൽ ബാഗിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ആരുടെ കാണിക്കും, ഒരു കാര്യം ചെയ്യാം, ആദ്യം വാവയുടെ കാണിക്കാം, അതല്ലേ നല്ലത്. അതിന് ശേഷം ഞാൻ എൻ്റെ കാണിക്കാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ആദ്യം തന്നെ വാവയ്ക്കുള്ള ഡയപ്പറാണ് കേട്ടോ. ഒന്നും അധികം വാങ്ങിയിട്ടില്ല, എല്ലാം അത്യാവശ്യത്തിന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ എമർജൻസിക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലേ വാങ്ങിയിട്ടുള്ളൂ. ഇത് വാവനെ റിസീവ് ചെയ്യുന്ന റിസീവിങ് ടവലും അതിൻ്റെ ഉള്ളിൽ തന്നെ വാവയ്ക്ക് ഇനിയിപ്പോൾ ഡ്രസ്സ് എന്തെങ്കിലും കൊടുക്കണം, എനിക്കറിയില്ലല്ലോ എന്തൊക്കെയാണ് വേണ്ടതെന്ന്. അപ്പോൾ എമർജൻസിക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ, ഒരു ഒരു കെട്ടുടുപ്പ്, തൊപ്പി, മിറ്റൻസ്, ക്യാപ്പ് എല്ലാം ഉണ്ട്. പിന്നെ ഒരിതാ, ഇപ്പം നിങ്ങൾക്ക് കളറ് കണ്ടപ്പോൾ ഇതെന്തെല്ലാം നീലാന്ന് തോന്നിയിട്ടുണ്ടാവും അല്ലേ? ഏ നമുക്ക് ബോയ് ബേബിയാണ്, നമ്മുടെ ഉണ്ണിക്കുട്ടൻ ആൺകുട്ടിയാണെന്ന് നമുക്ക് ആദ്യം അറിയായിരുന്നു കേട്ടോ. നമ്മൾ ബഹ്റൈനിൽ നിന്ന് അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാങ്ങിയപ്പോൾ അത്യാവശ്യം നോക്കിയാണ് വാങ്ങിയത്. പിന്നെ ഇതാ വാങ്ങിയത് അവൻ്റെ ടവലാണ്. രണ്ട് തോർത്ത് വാങ്ങി. പിന്നെ കുറച്ച് വെള്ള, എന്താ പറയുക, തുണിയില്ലേ നമ്മൾ, അത് ഇങ്ങനെ കിട്ടും, ഒരു സെറ്റായിട്ട് കിട്ടും. അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ അന്വേഷിച്ചിട്ടാണ് ഞാനിങ്ങനത്തെ ഒരു സാധനങ്ങൾ വാങ്ങിയത്. അപ്പോൾ എല്ലാം ന്യൂ മോമല്ലേ അല്ലേ, എല്ലാം പഠിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇതാ ഒരു ഒരു സ്വാഡ്ലിംഗ് ക്ലോത്ത് കൂടെ വാങ്ങി കേട്ടോ. ഇത് ഞാൻ ബഹ്റിനിൽ നിന്നേ വാങ്ങി വെച്ചതാണ്. ഇതിൻ്റെ കളറ് പിങ്ക് ഞാൻ വാങ്ങിയത് എനിക്ക് ഒരു ഇഷ്ടം തോന്നി ആ ഫോട്ടോ കണ്ടപ്പോൾ, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ അത് ബ്ലൂ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അങ്ങനെ രണ്ട് ടവ ടർക്കി വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ഒരു പിങ്കും ഒരു ബ്ലൂവും, ഇങ്ങനെ രണ്ട് ടർക്കിയും കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ എന്താ പറയുക, എന്ത് എപ്പോൾ ആവശ്യം വരും, എന്തിനാവശ്യം വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എന്നാലും എല്ലാം ഞാൻ എൻ്റെ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. ബേബിയുടെ എല്ലാ പ്രോഡക്ട്സും ഞാൻ സെബാമെഡിൻ്റെയാണ് വാങ്ങിയത്. ഇതും നമ്മൾ ബഹ്റൈനിൽ നിന്നേ വാങ്ങിയിട്ട് വന്നതാണ്. ഇത് ഡ്രൈ ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു ഡ്രൈ ഷീറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് അത്യാവശ്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു മൂന്നാല് മൂന്നാല് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്. കുറച്ച് ജബ്ല ക്ലോത്ത്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കെട്ടുന്നതും വാങ്ങിയിട്ടുണ്ട്, ബട്ടൺസും വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്നാലെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ബർപ്പിംഗ് ക്ലോത്ത് വാങ്ങിയിട്ടുണ്ട്, ഒരു നാലഞ്ചാറെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് ബർപ്പിംഗ് ക്ലോത്ത്. അങ്ങനെ അതൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഒരു ഒരു തൊപ്പി ഒരു തൊപ്പി കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, ഇത് അയ്യോ നല്ല രസമുണ്ട് അങ്ങനെ തോന്നി വാങ്ങിയ സംഭവങ്ങളാണ്. അല്ലാതെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ ഒരുപാട് ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് വീഡിയോ കണ്ടിട്ടൊന്നുമല്ല ഞാൻ സാധനങ്ങൾ വാങ്ങിയത്. എന്നാൽ ഒരുപാട് പേരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്നൊക്കെ. ഇത് അവനെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇത് ഇത് ഇടിയിപ്പിക്കണമെന്നാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. എനിക്ക് ആ സ്റ്റാറും ആ വൈറ്റ് ആ കെട്ടുടുപ്പിൽ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അവനെ ക്യാരി ചെയ്യാനുള്ളൊരു ബാഗ് ഇത് ഞാൻ വാങ്ങി. ഇത് ഞാൻ ആ പെട്ടിയുടെ ഉള്ളിൽ ഞാൻ അങ്ങനെ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. എന്ത് സുഖമാണെന്നറിയോ, ഇങ്ങനെ പഞ്ഞിക്കെട്ട് പോലൊരു സംഭവം, അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നേരം ഇത് പിടിച്ചോണ്ടിരുന്നിരുന്നു. അതിൻ്റെ കളറും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഒരു സാധനം ഇത്ര ഞാൻ ബേബിക്ക് വാങ്ങിയിട്ടുള്ളൂ. പിന്നെ പിന്നെ എനിക്കുള്ള സാധനങ്ങളാണ്. അതിന് കുറച്ച് തോർത്ത്, ഒരു മൂന്നാല് നൈറ്റി, നൈറ്റി അല്ല നൈറ്റി ഫ്രോക്കാണ് കേട്ടോ, ഫ്രോക്ക് നൈറ്റീസാണ്. അത് അലക്കി ഇതാക്കി ഒക്കെ വെച്ച് സംഭവങ്ങൾ. പിന്നെ ആ പാഡ്, മെറ്റേണിറ്റി പാഡ് വാങ്ങിയിട്ടുണ്ട്. ഇത് ബേബിയുടെ ആണ് കേട്ടോ, അത് ഞാൻ മറന്നുപോയി. കുറച്ച് വെറ്റ് വൈപ്സ് വാങ്ങിയിട്ടുണ്ട്. മീഷോന്നാണ് വാങ്ങിയത്. വാട്ടർ കണ്ടന്റ് കുറച്ച് കൂടുതലുള്ള വെറ്റ് വൈപ്സ് വേണമെന്നുള്ളതുകൊണ്ട് കുറച്ചധികം തപ്പിയിട്ടാണ് ഞാൻ വാട്ടർ വൈപ്സ് എന്ന് പറഞ്ഞിട്ടുള്ള നോവലിൻ്റെ ഒരു ബ്രാൻഡായിട്ട് വാങ്ങിയത്. പിന്നെ ബ്രഷ്, നമ്മുടെ പല്ല് തേക്കുന്നത്, സോപ്പ്, ചീപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അല്ലറ ചില്ലറ സാധനങ്ങൾ അങ്ങനെയുണ്ട്. മൊത്തത്തിൽ ഇങ്ങനെയാണ് ഐറ്റംസ് വന്നിരിക്കുന്നത്. ഇതെല്ലാം വാങ്ങി അലക്കി വെടിപ്പാക്കി ഡെറ്റോളിലൊക്കെ മുക്കി വെച്ച് സെറ്റാക്കിയതാണ് കേട്ടോ. ഉണക്കിയെടുത്ത സംഭവങ്ങളാണ്. കുറച്ചധികം നാളായി ഇങ്ങനെ പാക്ക് ചെയ്തിരിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇതിപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിൽ വീഡിയോ എടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ. എന്തായാലും ഈ ഒരു വീഡിയോ പോസ്റ്റ് ആവുമ്പോഴേക്കും എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.